എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന കടുത്ത ഉഷ്ണതരംഗത്തിന് പ്രതിവിധിയായി കൃത്രിമ മഴ പെയ്യിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇ.ടി. ടൈസൺ മാസ്റ്റർ എം.എൽ.എ. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. ഗൾഫ് നാടുകളിലും ഇന്ത്യയിൽ തന്നെ കർണാടക പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിലും ഉഷ്ണതരംഗം അസഹനീയമാകുമ്പോൾ മേഘങ്ങളിൽ രാസവസ്തുക്കൾ പ്രസരിപ്പിച്ച് മഴ പെയ്യിക്കുന്ന പദ്ധതി ഏറെക്കാലമായി വ്യാപകമാണ്. ക്ലൗഡ് സീഡിംഗ് നടത്തിയാൽ സംസ്ഥാനത്താകെ ആവശ്യമായ മഴ ലഭിക്കുകയും ഉഷ്ണതരംഗം അപ്പാടെ ശമിക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൃത്രിമ മഴയുടെ സാധ്യതകൾ പരിശോധിക്കണമെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ എം.എൽ.എ. ആവശ്യപ്പെട്ടു.
നമ്മുടെ സംസ്ഥാനം വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയാണ്. ഉഷ്ണതരംഗം സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള വാർത്തകളാണ് ഈ സമൂഹത്തിൽ ഇപ്പോൾ പ്രചരിക്കപ്പെടുന്നത്. നമുക്കറിയാം, വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കുടിവെള്ളം കിട്ടാൻ ലഭ്യമാകാത്തതിൻ്റെ ഒക്കെ പ്രശ്നം വലിയ ഗുരുതരാവസ്ഥയിൽ വരുന്നു. നമ്മുടെ നീരുറവുകൾ മിക്കവാറും എല്ലാം വറ്റിപ്പോകുന്നു. അതുപോലെ തന്നെ വരൾച്ച ആയിട്ട് ബന്ധപ്പെട്ട് കൃഷിനാശം നല്ല സംഭവിക്കുന്നു. നമ്മുടെ മത്സ്യസമ്പത്ത് വല്ലാതെ കുറഞ്ഞു പോകുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് ഇപ്പോൾ വരികയാണ്. ഇന്നലെയൊക്കെ കൂടിയ പല യോഗങ്ങളിലും നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സമയത്തിനുൾപ്പെടെയുള്ള ക്രമീകരണം ഏർപ്പെടും. 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് മിക്കവാറും വീടുകളിലുള്ളിൽ താമസിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന തരത്തിലേക്കുള്ള രീതികൾ കൂടി വരികയാണ്. നമുക്കറിയാം, ഒരു ഉച്ച സമയത്ത് പലപ്പോഴും നമ്മുടെ പാതകൾ, നമ്മുടെ വഴിയോരങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ കുറച്ചേ സഞ്ചരിക്കുന്നുള്ളൂ എന്ന സ്ഥിതിയിലേക്ക് കൂടി വന്നു എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവപ്പെട്ട പ്രശ്നം സംസ്ഥാനത്ത് ഉടലെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. നമ്മുടെ ഈ വൈദ്യുതി ഉൾപ്പെടെയുള്ള ഉപയോഗം വളരെ കൂടിയിട്ടുണ്ട്. അത് സംബന്ധിച്ചും ഇലക്ട്രിസിറ്റി ബോർഡ് നമുക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ സമയത്താണ് യഥാർത്ഥത്തിൽ നാം ആലോചിക്കേണ്ട ഉഷ്ണതരംഗത്തിന് ഉചിതമായിട്ടുള്ള ഒരു മാർഗം കൃത്രിമ മഴയിലൂടെ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നമ്മൾ അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് വിദേശ രാഷ്ട്രങ്ങളിൽ, ഗൾഫ് നാടുകളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിൽ ഉൾപ്പെടെ ഒക്കെ അത്തരം മഴകൾ പെയ്യിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ രാസമഴ എന്നതോ അല്ലെങ്കിൽ കൃത്രിമ മഴയോ എന്ന് പറയുന്നതിന് വലിയ രീതിയിലുള്ള സംഖ്യ മുടക്കുമുതൽ വേണം എന്നില്ല എന്നാണ് അറിയുന്നത്. തൊട്ടടുത്ത കർണാടകയിൽ ഉൾപ്പെടെ ഈ അടുത്ത അവസരങ്ങളിൽ കൃത്രിമ മഴ പെയ്യിക്കാൻ വേണ്ടിയുള്ള സംഖ്യ എന്ന് പറയുന്നത് 30 കോടി രൂപയാണ് എന്നാണ്. നമ്മുടെ സംസ്ഥാനത്തിന് വരൾച്ച ഭാഗമായിട്ടുള്ള കൃഷിനാശത്തിന് തന്നെ ഉണ്ടാകുന്ന സംഖ്യ ചിലപ്പോൾ ഒരു പക്ഷേ 750-ഓ 800-ഓ കോടി രൂപയാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ കാർഷിക രംഗത്തുണ്ടാകുന്നതിന്റെ മാത്രം നഷ്ടമെടുത്താൽ മാത്രം മതി. നമുക്ക് വേണമെങ്കിൽ ഒരു 100 കോടി രൂപ വരെ ചെലവഴിച്ച് നമ്മുടെ സംസ്ഥാനത്ത് കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ടോ എന്ന് ഗൗരവ തരത്തിലുള്ള ഒരു ആലോചന ഉണ്ടാകണമെന്നാണ്. ഞാനിത് സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ശാസ്ത്ര ഉപദേഷ്ടാവായിട്ടുള്ള ശ്രീ ദത്തൻ, നമ്മുടെ IS നിന്ന് റിട്ടയർ ചെയ്ത അദ്ദേഹത്തിനുൾപ്പെടെയുള്ള ഒരു പ്രത്യേകമായി കത്ത് നൽകുന്നുണ്ട്. നമുക്കിതൊരു നമ്മുടെ ഈ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ എന്താണ് ഓൾട്ടർനേഷൻ, അതിനോട് ബന്ധപ്പെട്ട് മറ്റ് പരിഹാര പ്രക്രിയ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അതിനുള്ള രീതിയിൽ മുമ്പോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. ബീച്ച് ക്രാഫ്റ്റ് എന്ന് പറയുന്ന നമുക്ക് ഉപയോഗിക്കുന്ന ചെറു വിമാനങ്ങൾ വഴി ഇത്തരം ഈ മേഘങ്ങളിൽ, നമുക്കറിയാലോ, കാർമേഘങ്ങളിൽ കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ, അത് മാത്രമല്ല കറിയുപ്പോ പൊട്ടാസ്യം ക്ലോറൈഡോ അതുപോലെ തന്നെ ഖര കാർബൺ ഡൈ ഓക്സൈഡിന്റെ അതിന്റെ ക്ലോറൈഡിന്റെ ഒക്കെയുള്ള പുതിയ രൂപങ്ങൾ ചെയ്താൽ ഇത്തരം കൃത്രിമ മഴ പെയ്യിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതനുസരിച്ചുള്ള ശക്തമായിട്ടുള്ള ഉചിതമായിട്ടുള്ള നടപടികൾ വളരെ വേഗത്തിൽ ഉണ്ടാകാൻ, അങ്ങനെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ഭരണകൂടത്തോട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോട് സ്ഥലം MLA എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.